അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. റമദാൻ 17-ന് ആചരിക്കുന്ന ബദരീങ്ങളുടെ ആണ്ടിന്റെ ഇസ്ലാമിക വിധി എന്താണ്?
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒറ്റയടിക്ക് വിധി പറയുകയാണെങ്കിൽ അത് ഹറാമാണ്, നിഷിദ്ധാണ്, പാടില്ലാത്തതാണ്. അതെന്തുകൊണ്ട് എന്നുള്ളതാണ്. ബദർ യുദ്ധത്തിനെക്കുറിച്ച് സൂറത്ത് അൻഫാലിൽ അള്ളാഹു സുബ്ഹാനഹു വതആല യൗമുൽ ഫുർഖാൻ യൗമുൽ തക്കൽ ജമാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യാസത്യ വിവേചനത്തിന്റെ ദിവസം. അതുപോലെ തന്നെ രണ്ട് വിഭാഗവും ഏറ്റുമുട്ടിയ ദിവസം എന്ന് പറഞ്ഞാൽ മുശ്രിക്കീങ്ങളും മുഅ്മിനീങ്ങളും എന്ന് പറയുമ്പോൾ ശിർക്കും തൗഹീദും തമ്മിലുള്ള യുദ്ധം. ഈ യുദ്ധത്തിൽ അന്ന് മുസ്ലിങ്ങൾ വിജയിക്കുകയാണ്. അങ്ങനെ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഷഹീദായ സഹാബികൾക്കാണ് ബദരീങ്ങൾ എന്ന് പറയുന്നത്. ഇവരുടെ പേരിൽ ആണ്ട് നേർച്ച കഴിക്കാൻ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ, മതത്തിൽ ചെയ്യുമ്പോൾ നമുക്കതിന് തെളിവ് വേണം. അള്ളാഹുവിൻ്റെ റസൂല് ചെയ്തതോ പറഞ്ഞതോ അല്ലെങ്കിൽ അംഗീകരിച്ചതോ ഒക്കെയായ കാര്യങ്ങൾക്കാണല്ലോ സുന്നത്തെന്ന് പറയാം. ഇങ്ങനെ ഒരു സുന്നത്ത് ഈ വിഷയത്തിൽ കാണാൻ സാധ്യമല്ല. അള്ളാഹുവിൻ്റെ റസൂൽ അവിടുത്തെ സഹാബത്തിനോട് ബദരീങ്ങളുടെ ആണ്ട് കഴിക്കാൻ പറഞ്ഞതായി ഒരു ഹദീസുമില്ല. സഹാബത്തും അങ്ങനെ ചെയ്തിട്ടില്ല. താബീങ്ങളും തബഉ താബീങ്ങളുടെയും ചരിത്രത്തിൽ അങ്ങനെയില്ല. അത് പിൽക്കാലത്ത് ചില മുസ്ലിമീങ്ങൾ ഉണ്ടാക്കിയതായ അനാചാരങ്ങളാണ്. അത്തരം കാര്യങ്ങളെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് മൻ അഹദസ ഫി അംരിനാ ഹാദാ ഫഹുവ റദ്ദുൻ, നമ്മുടെ ഈ കാര്യത്തിൽ വല്ലവരും പുതുതായി ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ടതാണ്. അതിനാണ് ബിദ്അത്ത് എന്ന് പറയാം. നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുക. ആ ബിദ്അത്തിനെ കുറിച്ചാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, കുല്ലു ബിദ്അത്തിൻ ളലാല വ കുല്ലു ളലാലത്തിൻ ഫിന്നാർ. എല്ലാ ബിദ്അത്തും വഴികേടിലാണ്, എല്ലാ ദലാലത്തും നരകത്തിലുമാണ് എന്ന്. അപ്പോൾ ഇസ്ലാമിക വിധി അത് ബിദ്അത്താണ്, അനാചാരമാണ്, അള്ളാഹുവിൻ്റെ റസൂല് കൽപ്പിക്കാത്ത കാര്യമാണ്, മുസ്ലിമീങ്ങൾ അത് ചെയ്യാൻ പാടില്ല എന്നതാകുന്നു.